അസീദ കഴിച്ചു നോക്കിയിട്ടുണ്ടോ നിങ്ങൾ? മത്തൻ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ് ഈ ഒരു അസീദ. നമുക്കിത് മത്തൻ വെച്ചിട്ട് മാത്രമൊന്നുമല്ല, ക്യാരറ്റ് വെച്ചിട്ടും ഒക്കെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ മത്തൻ എടുത്തിട്ടുണ്ട്. നമ്മൾ അസീദ ഉണ്ടാക്കുന്ന സമയത്ത് മത്തൻ എടുക്കുമ്പോൾ നല്ല പഴുത്ത മത്തൻ തന്നെ എടുക്കുക കേട്ടോ. പച്ച മത്തനൊന്നും എടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല പഴുത്ത മത്തൻ എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അസീദ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ എടുത്ത മത്തന്റെ അളവ് ഒരു 1/2 കിലോഗ്രാമോളമാണ് കേട്ടോ മത്തൻ എടുത്തേക്കുന്നത്. അതിന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് കുക്കറിലൊന്ന് വേവിച്ചെടുക്കണം. നമ്മൾ സാധാരണ മത്തൻ വേവിക്കുന്ന പോലെ തന്നെ നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. കാരണം നമുക്കിതിനെ അരച്ചെടുക്കാനും കൂടെ ഉള്ളതാണ്. അപ്പോൾ ഞാനിതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിലെ വെള്ളം വേണ്ട, വെള്ളം നല്ലപോലെ ഊറ്റിക്കളയാം. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ചൂടാറിയതിന് ശേഷമാണ് ഞാനത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതിന്റെ കൂടെ തന്നെ 2 പിഞ്ച് കുങ്കുമപ്പൂവും കൂടെ ഇതിന്റെ കൂടെ നമ്മൾ ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ ഒരു 1/2 ടീസ്പൂൺ ഏലക്കാ പൊടി കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. വെള്ളം ഒന്നും ചേർക്കണ്ട, നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നല്ല പേസ്റ്റാക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് തയ്യാറാക്കി വെക്കാനുള്ളത് ഗോതമ്പിന്റെ പൊടിയാണ് കേട്ടോ. ഇതൊന്ന് വറുത്ത് വെക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്ത് വെക്കേണ്ട കാര്യങ്ങളാണ് ഇത് രണ്ടും. അപ്പോൾ ഗോതമ്പ് പൊടി നല്ല പോലെ ഒന്ന് വറുത്തെടുക്കുക. ഞാനിവിടെ 1/2 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടാണ് വറുത്തെടുക്കുന്നത്. പക്ഷെ ഇത് നമുക്ക് മുഴുവൻ ആവശ്യം വരില്ല. അപ്പോൾ ഇതിൽ നിന്ന് എത്രയാണ് ഞാൻ എടുത്തത് എന്ന് ആ സമയത്ത് പറഞ്ഞു തരാം. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ വറുത്തെടുക്കുക. നല്ല ചുവക്കെ തന്നെ വറുക്കണം കേട്ടോ. എന്നിട്ടിത് അരിച്ചെടുക്കും കൂടെ വേണം. അതുകൂടെ നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് പഞ്ചസാര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. മെൽറ്റ് ചെയ്യല്ല, ഒന്ന് കാരമലാക്കി എടുക്കണം കേട്ടോ. കാരണം ഈ ഒരു അസീദക്ക് നല്ല കളർ വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ ചെയ്യുന്നത്. കുങ്കുമപ്പൂവും നമ്മൾ ചേർക്കുന്നുണ്ട്, എന്നാലും ഇത് രണ്ടും ഇതിന് വേണം. അതുമാത്രമല്ല ഈ കാരമലിന്റെ ആ ഒരു ഫ്ലേവർ ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ 1/2 കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുത്തേക്കുന്നത്. 1/2 കപ്പ് പഞ്ചസാര എടുത്ത് നന്നായിട്ട് നമ്മളിത് നല്ല ബ്രൗൺ കളറാകുന്ന വരെ നമ്മളിതുപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് അതൊന്ന് നന്നായിട്ട് കളറായതിനു ശേഷം നമ്മളിതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മത്തന്റെ പ്യൂരി ഉണ്ടല്ലോ, അതുകൂടെ നമ്മളിതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ പഞ്ചസാര ഇതിൽ കട്ടായിട്ടൊക്കെ കിടക്കുന്നുണ്ടാവും. അത് ചൂടായി വരുമ്പോൾ അതങ്ങ് മെൽറ്റായി വന്നോളും. ഇനി നമുക്കിതിലേക്ക് ബാക്കി പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് കേട്ടോ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ കാക്കപ്പാണ് ചേർത്തേക്കുന്നത്. കാക്കപ്പ് മുതൽ അരക്കപ്പ് വരെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല മധുരം ഉണ്ടാകുന്നതിനായിരിക്കും ടേസ്റ്റ്. നമ്മൾ മത്തൻ അരച്ച സമയത്ത് കുങ്കുമപ്പൂവ് ഒരു 2 പിഞ്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്തും 2 പിഞ്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് നെയ്യ് ചേർക്കാം, അതല്ലെങ്കിൽ ബട്ടർ ചേർക്കാം. ഏറ്റവും ടേസ്റ്റ് ബട്ടർ തന്നെയായിരിക്കും. എന്റെ കയ്യിലിപ്പോൾ നെയ്യായിരുന്നു ഉണ്ടായിരുന്നത്, അതുകൊണ്ട് ഞാൻ നെയ്യ് ചേർത്തു കേട്ടോ. നമ്മൾ നെയ്യോ അതല്ലെങ്കിൽ ബട്ടറോ ചേർക്കുന്ന സമയത്ത് ഇടവിട്ടിട്ട് ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ ഒരുമിച്ച് ആദ്യം തന്നെ ചേർക്കുന്നവർക്ക് അങ്ങനെ ചേർക്കുക കേട്ടോ. പിന്നെ ഈ ഒരു അസീദയുടെ പ്രത്യേകതയാണ് അല്പം റോസ് എസൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. ഒരിക്കലും കൂടരുത് കേട്ടോ, അത് കൂടിയാൽ വേറെ രുചിയായിരിക്കും. അപ്പോൾ ഒരു 1-2 ഡ്രോപ്പ് മാത്രം നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. അതുകൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു മത്തൻ എന്റെ ആ ഒരു പച്ചച്ചുവ നല്ല പോലെ മാറണം കേട്ടോ. അതിനുശേഷമാണ് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഗോതമ്പ് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അല്പാൽപമായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. കാരണം ചിലപ്പോൾ ഇത് പെട്ടെന്ന് കട്ടിയാവും. അപ്പോൾ ഈ ഒരു അളവ് ഇവിടെയാണ് ഞാൻ പറഞ്ഞത്. നേരത്തെ നമ്മൾ അര കപ്പാണ് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് മുഴുവൻ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. ഞാനിവിടെ ഒരു കാ കപ്പ് മാത്രമേ എനിക്ക് ഇതിലേക്ക് ആവശ്യം വന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളും ഇത് ആദ്യം തന്നെ എല്ലാം കൂടെ ഒരുമിച്ച് ചേർക്കാണ്ട് അല്പാൽപമായി ചേർത്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പരുവത്തിലായിരിക്കും നമുക്കിത് കിട്ടേണ്ടത്. നമ്മൾ ഗോതമ്പ് പൊടി എല്ലാം കൂടെ ഉണ്ട് ഇതിലേക്ക് ഇട്ടാൽ ചിലപ്പോൾ അത് മൊത്തം കൂടെ ഒരു കട്ടയായിട്ടാണ് പോകും. അങ്ങനെ ആവരുത്. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ എണ്ണ തടവ് അതുപോലെ നെയ്യ് തടവ് ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാനും ഷേപ്പ് ചെയ്യാനും വേണ്ടിയിട്ട് ഞാൻ അല്പം നെയ്യൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ലെവൽ ചെയ്തെടുക്കാം. നമ്മളിങ്ങനെ നെയ്യൊന്ന് ചേർത്തിട്ട് ഇതുപോലെ ലെവൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിരിക്കും ഇത് ലെവൽ ചെയ്തെടുക്കാനായിട്ട്. മറ്റേത് നമ്മൾ ലെവൽ ചെയ്യുന്ന സ്പൂണിലേക്ക് അങ്ങനെ ഒട്ടിപ്പിടിക്കും. ഇങ്ങനെ ആകുമ്പോൾ ആ ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഇതിന് ആദ്യം ഒരു ഡിസൈൻ കൊടുത്തു, അതെനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് പിന്നെ ഈ ഒരു ഡിസൈൻ കൊടുക്കുക. ഡിസൈനിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ വെറുതെ അങ്ങ് കോരി ഒഴിച്ച് കഴിച്ചാൽ മതി. ചൂടോടെ കഴിക്കുന്നതിനും പ്രശ്നമില്ല. കുറച്ച് തണുപ്പിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ഉറച്ച് വരും ഇത്. ഒരിക്കലും അസീദ നമ്മുടെ ഹലുവ ഉണ്ടല്ലോ, ഹലുവയുടെ ആ പരുവത്തിൽ അത്രയ്ക്ക് കട്ടിക്ക് നിങ്ങൾ എടുക്കരുത്. രണ്ടിൻ്റെ ഇടയ്ക്കുള്ളൊരു കട്ടിയാണ് ഇതിന് വേണ്ടത്. കുറച്ച് ലൂസും ആയിരിക്കും, എന്നാൽ നല്ല കട്ടിയല്ല. ആ ഒരു പരുവത്തിലാണ് നമ്മളിത് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവർ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.